മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ മർദ്ദനം, പരാതിക്കാരുടെ മൊഴിയെടുത്തു. കെഎസ്യു പ്രവർത്തകരെ നിയമവിരുദ്ധമായി മർദ്ദിച്ചതിന് മുഖ്യമന്ത്രിയുടെ കമാൻഡോകൾക്കെതിരെ കേസെടുത്തു. ഐപിസി 323, 324, 34 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരുകൾ എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കോടതി നിർദ്ദേശപ്രകാരം കുറുപ്പംപടി പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. നാല് എഫ്ഐആറുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതേസമയം, നവകേരള ബസ്സിനു നേരെ പ്രതിഷേധിച്ച കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ കെഎസ്യു പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ വിഭാഗത്തിലുണ്ടായിരുന്നവർക്കെതിരെ ആലപ്പുഴ സൗത്ത് പോലീസ് 2 ദിവസം മുൻപ് കേസെടുത്തിരുന്നു. ആലപ്പുഴ മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് കേസെടുത്തത്. നവകേരള സദസ്സിനെത്തിയ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിന് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ നിന്നും മർദ്ദനമേറ്റ യൂത്ത് കോൺഗ്രസ്, കെഎസ്യു നേതാക്കളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. കേസിലെ പരാതിക്കാരായ കെഎസ്യു ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസ്, സാക്ഷികളും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമായ എസ് ഷഫീഖ്, റോഫിൻ ജേക്കബ് എന്നിവരുടെ മൊഴിയാണ് ആലപ്പുഴ സൗത്ത് പോലീസ് രേഖപ്പെടുത്തിയത്. സംഭവം നടന്ന ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ പരാതിക്കാരെ എത്തിച്ച് പോലീസ് മഹസർ രേഖപ്പെടുത്തി. സാധാരണ പോലീസ് ലാത്തിയേക്കാൾ നീളമുള്ള വടി ഉപയോഗിച്ച് തലയ്ക്ക് നേരെയാണ് അടിച്ചതെന്ന് അജയ് തോമസ് മൊഴി നൽകി. 15-ന് ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷന് സമീപത്ത് വെച്ച് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിൽ പ്രതിഷേധിക്കുന്നതിനിടെയാണ് ഇരുവരെയും മുഖ്യമന്ത്രിയുടെ ഗൺമാനും അകമ്പടി സേനയും ചേർന്ന് മർദ്ദിച്ചത്. ഇവിടെ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇരുവരെയും പിടിച്ചുമാറ്റി കൊണ്ടുപോകുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ പിന്നാലെയെത്തി എ ഡി തോമസിന്റെ തലയ്ക്കടിച്ചത്. പിന്നാലെ മുഖ്യമന്ത്രിയുടെ മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി ലാത്തി കൊണ്ട് രണ്ടുപേരെയും മർദ്ദിക്കുകയായിരുന്നു.